നമ്മുടെ പുത്തൻതെരുവ് ജംഗ്ഷൻ ഒരു വലിയ ജനകീയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ജനകീയ പ്രക്ഷോഭത്തിൽ ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയുടെയും മറ്റ് ക്ലബുകളുടെയുമൊക്കെ അമ്പലത്തിന്റെയും പള്ളിയുടെയും അടക്കമുള്ള മുഴുവൻ കമ്മിറ്റികളുടെയും വലിയ ജനപിന്തുണ നമുക്കുണ്ട്. ഈ ആക്ഷൻ കൗൺസിൽ പുത്തൻതെരുവ് ജംഗ്ഷനിൽ അടിപ്പാതയ്ക്ക് വേണ്ടി വലിയ ഒരു സമര പോരാട്ടത്തിലാണ്. അതിന്റെ സമരത്തിന്റെ വിജയത്തിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിലവിലുള്ളത്. നിരവധി കാഷ്യൂ ഫാക്ടറികളും അതിലെ നിരവധി 2000-ത്തോളം വരുന്ന തൊഴിലാളികളും അതുകൂടാതെ തന്നെ ഇവിടെ മാരുതിയുടെ അടക്കമുള്ള കാറുകളുടെയും ബൈക്കുകളുടെയും ഒക്കെ ഒരുപാട് ഷോറൂമുകൾ പ്രവർത്തിക്കുന്ന ഒരു മേഖല കൂടിയാണ് പുത്തൻതെരുവ്. 4.5 കിലോമീറ്റർ കിഴക്കോട്ടും 4.5 കിലോമീറ്റർ പടിഞ്ഞാട്ടും താമസിക്കുന്ന പ്രദേശവാസികളടക്കം ദിവസവും പതിനായിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന, ആശ്രയിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ പുത്തൻതെരുവ് ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലം. തികച്ചും ഈ റോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൃത്യമായി അലൈൻമെന്റ് ചെയ്യുമ്പോൾ തന്നെ ഇത് പഠിച്ച് ചെയ്യേണ്ടുന്ന വളരെ വലിയ ഒരാവശ്യമുണ്ടായിരുന്നു. എങ്കിലും വളരെ വലിയ പ്രസക്തി കൊടുത്തില്ല. എങ്കിലും നമ്മുടെ ആലപ്സിൽ പുത്തൻതെരുവ് ജംഗ്ഷനിലും കരുനാഗപ്പള്ളിയിലും ഇവിടെ അടിപ്പാതയും അവിടെ മുകളിലൂടെയുള്ള പാതയും വേണമെന്ന് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എന്തോ ഒരു സാഹചര്യത്താൽ, ഏതോ ഒരു കാരണത്താൽ സമൂഹത്തിന്റെ ക്ഷുദ്രജീവികളാരോ ഇത് ഇവിടെ നിന്നും മറ്റ് ഇതര സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. റോഡിന്റെ പണി ഏകദേശം 65% പൂർത്തിയായിട്ടും ബ്രിഡ്ജിന്റെ പണി, അടിപ്പാതയുടെ പണി തുടങ്ങാതിരുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് സംശയമുയരുകയും അവർ അവിടെ പോയി, ഇതിന്റെ തൊട്ടടുത്തായിട്ട് ഹൈവേയുടെ ഓഫീസുണ്ട്. അപ്പോൾ ആ ഹൈവേയുടെ ഓഫീസിൽ പോയി അന്വേഷിക്കുകയും ചെയ്ത സമയത്ത് അവർക്ക് ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനുശേഷമാണ് ഇവിടെ പ്രദേശവാസികൾ ഒന്നടങ്കം ദിവസവും നൂറുകണക്കിന് ആളുകൾ, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിൽ അതിശക്തമായ വലിയ വലിയ സമര പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പകൽ സമയങ്ങളിൽ 20-ഉം 30-ഉം പേര് ഇത്രയും വെയിലുണ്ടായിട്ടും ഇത്രയും ചൂടുണ്ടായിട്ടും നമ്മുടെ സ്റ്റേജിൽ വന്നിരിക്കുകയും ഒരു വലിയ പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയും തൽഫലമായി വൈകുന്നേരങ്ങളിൽ 100-ഉം 150-ഉം 200-ഉം പ്രദേശവാസികൾ ഇവിടെ കൂടുകയും അമ്പലക്കമ്മിറ്റിയുടെയും ക്രിസ്ത്യൻ പള്ളി പിന്നെ മുസ്ലിം പള്ളിയുടെയും അടക്കമുള്ള ഉസ്താദുമാരും കമ്മിറ്റി മെമ്പർമാരും ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികളും 24 മണിക്കൂറും ഈ അടിപ്പാതയ്ക്ക് വേണ്ടി വളരെ വലിയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വലിയ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ അടുത്തുള്ള ക്ഷേത്രം വളരെ വലിയ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. ശക്തികുളങ്ങര ദേവീ ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ പുറത്തുനിന്ന് പോലും ഓരോ ദിവസവും നിരവധി ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട്, ജനങ്ങളെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് ഒരു വികസന കാഴ്ചപ്പാടുമില്ലാത്ത ഇത്തരത്തിലുള്ള പ്രവർത്തനത്തെ ഒരിക്കലും ജനങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും പോകാൻ, സമരവുമായി ഏതറ്റം വരെയും പോകുവാനും എന്ത് ത്യാഗം സഹിക്കുവാനും ഇവിടുത്തെ പ്രദേശവാസികൾ തയ്യാറാണ്. അപ്പൊ ഞാൻ യൂട്യൂബിൽ ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ലൈവിലേക്ക് വരുന്നത്. Nummade oru cheriyavartha എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്. ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് നാളുകളായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഈ ചാനലിനെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ പിന്തുണയ്ക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തുകൊണ്ട് നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിങ്ങളും പങ്കാളികളാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ਤੇ ਨਾ ਚੜ੍ਹਦੀ, ਕਟੀਰੇ ਤੇ ਨਾ ਚੜ੍ਹਦੀ, ਫੱਟੇ ਤੇ ਨਾ ਚੜ੍ਹਦੀ।